വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് Kerala blasters ുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കോച്ചായ ഡേവിഡ് കറ്റാലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. സോ ഡേവിഡ് കറ്റാല എപ്പോൾ എത്തുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയിരിക്കുന്നത് എപ്പോഴാണോ അദ്ദേഹത്തിന് പാസ്പോർട്ട് കിട്ടുന്നത് അപ്പോൾ അദ്ദേഹം, അതായത് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇപ്പോൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റ് സഹായിക്കാൻ TG പുരുഷോത്തമൻ്റെയൊക്കെ കീഴിലാണ്. സോ എന്തായാലും നല്ലത് വരട്ടെ എന്ന് തന്നെ പറയാം. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് സെർജിയോ കാസ്റ്റിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് സെർജിയോ കാസ്റ്റിലുമായിട്ടുള്ള കോൺട്രാക്ട് സൈനിങ് Kerala Blasters ജനുവരി ഫെബ്രുവരി ആ ഒരു സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്തതാണെന്നാണ് ഇപ്പോൾ നമ്മുടെ ആശിഷ് നേഗി പറയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇഞ്ചുറി ഇല്ലായിരുന്നു, ചിലപ്പോൾ ഈ ഒരു സൂപ്പർ കപ്പ് വരെ കളിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. എന്തായാലും സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ രണ്ട് മികച്ച ഒരു കോച്ചിനെ, ഒരു പ്രധാനപ്പെട്ട സ്ട്രൈക്കറിനെ നമ്മൾ ടീമിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.